എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം ഏഴ് നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. ഫൈനലി സ്റ്റോപ്പ് ലോസ് ഇതുവരെ അടിച്ചിട്ടില്ല. അതായത് ഇന്നലെ എടുത്ത ആ ഒരു എൻട്രി ലെവല് ഒരു വിധത്തിൽ കയറി ടാർഗറ്റൊക്കെ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട് വരെ ഇരുപത്തൊന്നാണ് പറഞ്ഞിരുന്നത്. ആ ലെവല് ഓൾമോസ്റ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി ഈ ലെവൽസൊക്കെ ആദ്യം ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതിൽ ഇങ്ങനെ കൺസോൾട്ടേഷൻ വന്നപ്പോൾ അത് ഈ നോയ്സസ് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ തേർട്ടി മിനിറ്റിലേക്ക് നോക്കുക. അവിടെ നല്ല നോയ്സ് വന്നിട്ടുണ്ട്. വൺ അവറിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മാർക്കറ്റ് കൃത്യമായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഫോർ അവർ കൃത്യമായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി എസ് എം ഐ കൂടെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ എന്തായാലും ഒരു ഡയറക്ഷൻ നല്ല രീതിയിൽ മാർക്കറ്റിൽ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇത്തിരി ഈ പറഞ്ഞ പോലെ കൂടുതൽ ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഫോർ അവർ വെച്ചിട്ടൊക്കെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരത്തി നാനൂറ്റി മുപ്പതിൽ നിന്നുള്ള സെല്ലിങ് ഏറെക്കുറെ മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് നൂറ് ഡോളറിൻ്റെ റൈഡൊക്കെ കിട്ടും അപൂർവമായിട്ടൊരു സമയത്തെല്ലാം കൂടെ ഒരേ ദിശയിൽ വരുമ്പോൾ. അതെന്തായാലും പോട്ടെ, നമുക്ക് ഇതിൻ്റെ ലെവൽസൊക്കെ ഒന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എട്ട് തൊട്ട് ഒമ്പതര വരെ എന്താണ് സംഭവിക്കണതെന്ന് നോക്കാം.
നാല് മണിക്കൂറിൻ്റെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഈ ഒരു ടൈം ഫ്രെയിം തീരാനായിട്ട്. പിന്നെ എസ് എം എ മുകളിലുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഓൾറെഡി മുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ വൺ അവറിലേക്ക് വൺ അവറിൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്നത്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ പറഞ്ഞ പോലെ കൺസോളിഡേഷനായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട് തന്നെയാണ് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഇത്തിരി കൂടെ നോയ്സ് കുറച്ചുകൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി ആറിന് താഴത്തോട്ട് വന്നാൽ മാത്രം അത് ഡൗൺ ആവത്തുള്ളൂ. മാർക്കറ്റ് സ്റ്റിൽ കൺസോളിഡേഷൻ സോണിലാണ്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടും മൂവായിരത്തി മുന്നൂറ്റി ആറും കൺസോളിഡേഷൻ സോണാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് എൻട്രി, മൂവായിരത്തി മുന്നൂറ്റി ആറ് സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടോ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറോ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിനും മൂവായിരത്തി മുന്നൂറ്റി ആറിനും ഇടയിൽ പക്ക കൺസോൾട്ടേഷനാണ്. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എസ് എം എയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം. ഹയർ ടൈം ഫ്രെയിം ആകുമ്പോഴത്തേക്കും വലിയ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും. മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാണ് എൻട്രി, അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. മൂവായിരത്തി മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാണ് എൻട്രി. ടാർഗറ്റ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എസ് എം എ, ഇതാണ് ടാർഗറ്റ്. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത് മൂവായിരത്തി മുന്നൂറ്റി ആറാണ്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ആറ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതെന്ന് പറയുമ്പോൾ പതിനാല് പോയിൻ്റാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്നത്. പക്ഷെ അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് എസ് എം എ. നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്. എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് മാർക്കറ്റ് വരണം. അതിന് മേളിലോട്ട് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ആ ഡോട്ടൊക്കെ കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നോ അല്ലെങ്കിൽ പിന്നെ ഉള്ളത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്, അങ്ങോട്ടോ മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ എനിവേ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് ആയിട്ടുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ടാണ് ലെവല്. ഓക്കെ, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള എട്ട് ഡോളറിൻ്റെ മൂവ്മെൻറ്റ് ഈസി ആയിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ എസ് എം എക്ക് ഇനിയും മുട്ടാനായിട്ടുണ്ട്.
മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് ഇരുപത്തെട്ട് എന്നുള്ള കൺസോളേഷൻ സോണാണ്. അതൊന്ന് കവറപ്പ് ചെയ്ത് ഈ വൈറ്റ് ഡോട്ടൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എന്തായാലും മുപ്പത്തി മൂന്ന് എസ് എം എ ടച്ച് ചെയ്യും. അതിനുശേഷം മാത്രമാണ് മാർക്കറ്റിൽ അടുത്തൊരു ഡയറക്ഷൻ എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, മുപ്പത്തി മൂന്നായിട്ടുണ്ട്. പതിനാല് പോയിന്റാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പം നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലാകുമ്പോഴത്തേക്കും വലിയ ടെൻഷൻ ഇല്ലാതെ കറക്റ്റായിട്ടൊരു സ്ഥലം പ്ലാൻ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ക്യാൻഡിലിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിഫ്റ്റിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന വകയിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാൻഡിൽ വൈസ് പറയുന്നുണ്ട്. അപ്പം അത് കുറച്ചും കൂടെ ഇത് ക്ലാരിറ്റി ആയിട്ട് ഇത് തമ്മിൽ ടാലി ആവുമോ എന്നുള്ളത് കുറച്ചും കൂടെ നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നതല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നാളെ രാത്രി എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഫോറക്സ് ചെയ്യുന്ന ആളുകളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ചിരുന്ന് ചെയ്യാം. എനിക്കും പഠിക്കാം, നിങ്ങൾക്കും പഠിക്കാം. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.